പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാൻ കോട്ടയം മുണ്ടക്കയത്തിനടുത്ത് പോയപ്പോൾ അവിടെ തിലകന്റെ വീട് കണ്ടു. അപ്പോൾ എടുത്തൊരു ജസ്റ്റ് എടുത്തൊരു വീഡിയോ ആണിത്. ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നടനാണ് തിലകൻ. ഇപ്പോൾ ഇത് രണ്ട് പേർ രാജിവെച്ചിരിക്കുന്നു. അതായത് സിദ്ദീഖും രഞ്ജിത്തും, സംവിധായകനും നടനും രാജിവെച്ചിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഇവരെ ഈ തിലകനാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവരെ തിലകനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ആളുകളാണിന്ന് സിനിമയിൽ വലിയ ആളുകളായിട്ട് നടക്കുന്നത്. അവരൊക്കെ അവരിൽ പലരുടെയും രാജി എന്നത് ഇദ്ദേഹം ഇപ്പോൾ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും. അത് അദ്ദേഹത്തിന്റെ മുണ്ടക്കയത്തുള്ള Mundakayam T R N T estate, Manickal estate, അതിലാണ് ഇദ്ദേഹം ജനിച്ച് വളർന്നത്. ഇത് അദ്ദേഹത്തിന്റെ വീട് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്താണ്. ഏറ്റവും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന, മരണത്തിന് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നടനായി ഈ കേരളത്തിന്റെ മഹാനടൻ തിലകൻ മാറിയിരിക്കുകയാണ്. തിലകനെ വേദനിപ്പിച്ചവരൊക്കെ ഇന്ന് പല രീതിയിലുള്ള ശിക്ഷകളേറ്റ് വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. തിലകനെ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് ഒരു നന്ദിയോട് ഓർക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ആ വീട് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത ഒരു വീഡിയോ ആണിത്.